ഇന്നലെ രാത്രിയിൽ കുറ്റ്യാടി നെടുമണ്ണൂർ എയ്ഡഡ് LP സ്കൂളിൽ ഒരു പൂജ നടന്നു. സ്കൂൾ മാനേജറുടെ മകൻ രുധീഷ് അടക്കമുള്ള BJP പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് സ്കൂളിൽ ഒരു ഗണപതി ഹോമം നടത്തിയത്. സ്കൂൾ ഗ്രൗണ്ടിൽ പതിവില്ലാത്ത വെളിച്ചവും വാഹനങ്ങളും കണ്ട് നാട്ടുകാർ സ്ഥലത്തെത്തി നോക്കിയപ്പോഴാണ് ഈ പൂജ അവിടെ നടക്കുന്ന കാര്യം അറിഞ്ഞത്. ഇതോടെ CPM പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ആ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. കൂടുതൽ ആളുകൾ സ്ഥലത്തെത്തിയത് സംഘർഷത്തിനും ഇടയാക്കി. പിന്നാലെ തൊട്ടിൽപ്പാലം പോലീസ് സ്ഥലത്തെത്തി പൂജ നടത്തിയവരെ കസ്റ്റഡിയിൽ എടുത്തതോടെയാണ് അവിടുത്തെ സംഘർഷം അവസാനിച്ചത്. കസ്റ്റഡിയിലെടുത്തവരെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. മഹാനവമിയോട് അനുബന്ധിച്ച് സ്കൂളുകളിൽ ഇത്തരം പൂജ നടത്താറുണ്ടെന്നാണ് മാനേജ്മെൻറ്റിൻ്റെ വിശദീകരണം. ഇത് ഇത്തവണ മുടങ്ങിപ്പോയതിന് പകരമായാണ് ഇപ്പോൾ പൂജ നടത്തിയതെന്നും അവർ പറയുന്നു. ഇത് കേരളത്തിൽ മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. BJP ഭരിക്കുന്ന അസം, രാജസ്ഥാൻ അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ സ്കൂളുകളിലും ഇന്ന് സരസ്വതി പൂജ നടത്തണമെന്ന് ഭീഷണിയുമായി ഹിന്ദുത്വ സംഘടനകൾ എത്തിയിരുന്നു. ഉദയ്പൂരിലെ ധജനഗറിലുള്ള ഡോൺ ബോസ്കോ സ്കൂളിൽ പൂജ നടത്തണം എന്നാവശ്യപ്പെട്ട് ഹിന്ദു ജാഗരൺ മഞ്ചാണ് രംഗത്ത് വന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളാണെന്നും പൂജയ്ക്ക് അനുമതി നിഷേധിച്ചാൽ സർക്കാരിൻ്റെ പിന്തുണ തേടുമെന്നും ജാഗരൺ മഞ്ച് നേതാക്കൾ പറഞ്ഞിരുന്നു. ഇതിനെതിരെ Don Bosco school principal sister Tessy Joseph ജില്ലാ മജിസ്ട്രേറ്റിന് പരാതി നൽകിയിരുന്നു. നിയമവിരുദ്ധമായ പ്രവൃത്തി തടയണമെന്നും സ്ഥാപനത്തിനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു. അസമിൽ 3 സ്കൂളുകൾക്ക് കൂടി സമാനമായ ഭീഷണി ലഭിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പ്രദേശത്തെ മിഷണറി സ്കൂളുകളുടെ ഭാരവാഹികൾ അടിയന്തരമായി യോഗം ചേരുകയും ചെയ്തു. ഫെബ്രുവരി 8, 9 തീയതികളിൽ ഈ സംഘം 3 തവണ സ്കൂളിലെത്തിയതായി പ്രിൻസിപ്പൽ പറഞ്ഞു. ഹിന്ദു ജാഗരൺ മഞ്ചിൻ്റെ അംഗങ്ങളെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഇവർ ഓഫീസ് സന്ദർശിക്കുകയും താൻ സ്ഥലത്തില്ലാത്തതിനാൽ സ്കൂൾ വൈസ് പ്രിൻസിപ്പലിനെ കാണുകയും ചെയ്തു. സ്കൂളിൽ സരസ്വതി പൂജ നടത്തണമെന്നാണ് അവരുടെ ആവശ്യം. ഞങ്ങളുടെ സ്ഥാപനം പൂർണ്ണമായും ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനമാണെങ്കിലും സംസ്ഥാനത്തെ എല്ലാ വിഭാഗം വിദ്യാർത്ഥികളെയും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. മികച്ച പൗരന്മാരെ വാർത്തെടുക്കുന്നതിനാണ് ഞങ്ങൾ ഊന്നൽ നൽകുന്നതെന്നും സിസ്റ്റർ പറയുന്നു. ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയ അവകാശപ്രകാരം പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനമാണിതെന്നും സ്കൂൾ പരിസരത്ത് പൂജ അനുവദിക്കാനാവില്ലെന്നും അവരെ അറിയിച്ചു. എന്നാൽ എന്തു വന്നാലും സ്കൂൾ പരിസരത്ത് തങ്ങൾ സരസ്വതി പൂജ നടത്തുമെന്ന് തന്നെയാണ് ആ സംഘം ഭീഷണിപ്പെടുത്തിയത്. സരസ്വതി പൂജയോടും മറ്റ് മതപരമായ ആചാരങ്ങളോടും ഞങ്ങൾക്ക് പൂർണ്ണ ബഹുമാനമുണ്ട്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 30 അനുസരിച്ച് ഞങ്ങളുടെ മതപരമായ അവകാശം ഉറപ്പുവരുത്തണമെന്നും അവർ ആ പരാതിയിൽ പറയുന്നുണ്ട്.
അസമിലെ ക്രൈസ്തവ സ്കൂളുകളിലെ യേശുക്രിസ്തുവിൻ്റെയും കന്യാമറിയത്തിൻ്റെയും രൂപങ്ങളും കുരിശും ഉടൻ മാറ്റണമെന്ന് യുവമോർച്ച മുൻ സംസ്ഥാന നേതാവ് നയിക്കുന്ന സംഘടന കഴിഞ്ഞ ദിവസം അന്ത്യശാസനം നൽകിയിരുന്നു. കുടുംബ സുരക്ഷാ പരിഷത്ത് പ്രസിഡന്റ് സത്യരഞ്ജൻ ബറുവയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയത്. സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന വൈദികരും കന്യാസ്ത്രീകളും സഭാവസ്ത്രങ്ങൾ ധരിക്കരുതെന്നും സ്കൂളിൽ ക്രൈസ്തവ പ്രാർത്ഥന പാടില്ലെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. 15 ദിവസത്തിനകം ആവശ്യങ്ങൾ നടപ്പാക്കണമെന്നാണ് ഇവരുടെ ഭീഷണി. അല്ലെങ്കിൽ തങ്ങൾ വേണ്ടത് ചെയ്യുമെന്നും പറഞ്ഞാണ് അവർ മടങ്ങിപ്പോയത്. ഒരു ഇസ്ലാമിക രാജ്യത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഹൈന്ദവ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ മതേതര ഇന്ത്യയിൽ നടക്കുന്നത് ഇത്തരം ലജ്ജിപ്പിക്കുന്ന കാര്യങ്ങളാണ്.